നമസ്കാരം. മുക്കത്ത് സങ്കേതമെന്ന ഹോട്ടലല്ല മോട്ടൽ നടത്തുന്ന ദേവദാസ് എന്ന് പറയുന്ന പക്കാ ഫ്രോഡിനെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ അയാൾ പറഞ്ഞ കുറച്ച് ഡയലോഗുകളാണ് കേട്ടിട്ട് ചിരി വരുന്നത്. അതായത് ആരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് നിവൃത്തിയില്ല. ഹോട്ടൽ ജീവനക്കാരി തന്റെ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ വേണ്ടി രാത്രി 10-11 മണി സമയത്ത് ആരുമില്ലാത്ത സമയത്ത് അതിന്റെ താമസ സ്ഥലത്തേക്ക് ചെന്ന് വേറെ രണ്ടുപേരുടെ കൂട്ടിച്ചെന്ന് കയറി പിടിച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച് ആ കുട്ടി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് എടുത്ത് ചാടി, ഒന്നാം നിലയിൽ നിന്ന് താഴെ എടുത്ത് ചാടി പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഇത്രയും സത്യമാണ്. എന്നിട്ട് ഇയാള് റെയിൽവേ സ്റ്റേഷനിൽ കാറും കൊണ്ടിട്ടിട്ട് ട്രെയിൻ കയറി എങ്ങോട്ടൊക്കെയോ പോയി എന്ന് കാണിക്കുന്ന പോലീസ് ബുദ്ധി. എന്നിട്ട് അവിടുന്ന് ബസ്സിൽ നേരെ എറണാകുളത്തേക്ക് ഒളിവിൽ നിൽക്കാൻ പോയതായിരിക്കും തോന്നുന്നത്. മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ ഒന്ന് മാറി നിന്നാൽ അങ്ങനെ പോയാൽ മതിയല്ലോ, ബസ്സിൽ പോയി. പക്ഷെ കേരള പോലീസ് എന്തായാലും ഈ പ്രഷറെല്ലാം കൂടി വന്നപ്പോൾ, അതായത് സോഷ്യൽ മീഡിയ അടക്കം മുഴുവൻ പ്രഷർ, 4 ദിവസം കഴിഞ്ഞു. ബോബി ചെമ്മണ്ണൂരിനെ മണിക്കൂറുകൾ കൊണ്ട് പൊക്കിയ പോലീസിന് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം നടത്തിയ ഒരാളെ 4 ദിവസം കഴിഞ്ഞിട്ട് പൊക്കാൻ കഴിയാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പോയി പിടിക്കേണ്ടി വന്നു. എന്നിട്ട് തെളിവെടുപ്പിനെത്തിയപ്പോൾ പറയണത്രേ, ഞാനവിടെ പോയത് പീഡിപ്പിക്കാൻ വേണ്ടിയൊന്നും അല്ല അങ്ങോട്ട് ചെന്നത് എന്ന്. അതായത് ഒരുപാട് സഹായങ്ങളൊക്കെ ഇതിനുമുമ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന്. എന്നിട്ട് പറയാണ് ഞാൻ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന്. വാർത്ത ഇങ്ങനെയാണ് കേട്ടോ, പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് ദേവദാസ് പോലീസിനോട് പറഞ്ഞത്. ദുരുദ്ദേശത്തോടെയല്ല പെൺകുട്ടിയുടെ അടുത്തെത്തിയത്. യുവതിക്ക് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകിയിട്ടുണ്ടെന്നും ഇയാൾ പറഞ്ഞു. കെട്ടിടത്തിൽ നിന്നും താഴെ വീണ ശേഷവും പ്രതികൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. നിലവിളി കേട്ട് അയൽവാസികൾ എത്തിയെന്നും യുവതി മൊഴിയിൽ നൽകിയിരുന്നു. പീഡന ശ്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്നും താഴെ വീണ് നട്ടെല്ലിന് പരിക്കേറ്റ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലാണ്. 2 പ്രതികളെ കൂടി ഇനിയും പിടികൂടാനുണ്ട്. ഇതിൽ പറഞ്ഞൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സാമ്പത്തിക സഹായം ഇതിനു മുമ്പേ കൊടുത്തിട്ടുണ്ടെന്ന്. അതായത് ഇയാൾക്ക് വഴങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ ചെന്ന് പറഞ്ഞാൽ എതിർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ 5ഉം 10ഉം 100ഉം ഒക്കെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായം കൊടുത്തങ്ങോട്ട് നല്ല പിള്ളയായിട്ട് ചമഞ്ഞിട്ടുണ്ടാവും ഇല്ലേ? പലതവണ ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം, സ്വാധീനം ചെലുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളാകുമ്പോൾ മിണ്ടാതെ തൽക്കാലം സഹിച്ചു മാറി നിൽക്കുകയാണ് പതിവ്. പക്ഷേ താമസിക്കുന്ന സ്ഥലത്ത് കയറി അതിക്രമം കാണിക്കുന്നു പ്രതീക്ഷിക്കും ഇല്ല. ഹോട്ടലിലാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കലാണ് മിക്കവാറുമുള്ള എല്ലാ സ്ത്രീകളും പെൺകുട്ടികളും എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം പല സ്ഥാപനങ്ങളിലും ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഇത്തരത്തിൽ മോശം അനുഭവങ്ങൾ പറയാറുണ്ട്. നമ്മളപ്പോൾ തന്നെ പറയും, നോ പറയണം, നിങ്ങൾ പറയണം. ഇനി കൂടുതൽ അതിക്രമമാണെന്നുണ്ടെങ്കിൽ നാലുപേരെ അറിയിക്കുമെന്നൊരവസ്ഥ വരണം. ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ജോലി നോക്കണം. അവിടെ ഇത്തരത്തിലൊരു അടിമപ്പണി എടുക്കേണ്ട ആവശ്യമില്ല നമ്മൾ പറയാറുണ്ട്. പക്ഷെ പലയിടങ്ങളിലും ആ ഒരു ജോലി കിട്ടാൻ പ്രയാസമാണ് എന്ന് കരുതി ഇതൊക്കെ സഹിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ പോകുന്നത്. അത് മറ്റുള്ളവരുണ്ടല്ലോ, കൂടുതൽ ആൾക്കാർ അവിടെ ഉള്ളപ്പോൾ അവരുടെ ഇടയിൽ വെച്ച് അറ്റാക്ക് ചെയ്യില്ല എന്നുള്ളൊരു പ്രതീക്ഷയാകാം ഇതിനൊക്കെ കാരണം. പക്ഷെ അതിനെയൊക്കെ മറിച്ചിട്ട് കൊണ്ട് രാത്രി 11 മണിക്ക് ഈ പെൺകുട്ടി ഒറ്റയ്ക്കുള്ള സ്ഥലത്ത് കയറി ചെന്ന് അതിനെ കയറി പിടിച്ച് ബഹളം വെച്ചിട്ട് മഹാൻ പറയാണ്, ഞാൻ ഒരുപാട് സഹായം ആ കുട്ടിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഞാനതിന്റെ രക്ഷിതാവാണ്, ഞാൻ പീഡിപ്പിക്കാനല്ല ബുദ്ധിമുട്ട് വയ്ക്കാനല്ല, അങ്ങനെ യാതൊന്നിനുമല്ല ചെന്നത് എന്ന്.
ബലം പ്രയോഗിച്ചിട്ട് ആ കുട്ടി കിടന്ന് നിലവിളിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ, അറിയാതെ റെക്കോർഡായ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുകയാണെന്ന്. അല്ല, ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാനല്ലെങ്കിൽ എന്തിനാണ് ആ സമയത്ത് അയാൾ അവിടെ ചെല്ലേണ്ട ആവശ്യം? വേറെ രണ്ടെണ്ണത്തിനൊക്കെ കൂട്ടിയിട്ട്. ആ പെൺകുട്ടി ഒന്നാം നിലയിൽ നിന്ന് വീണതുകൊണ്ട് തൽക്കാലം പരിക്കോട് കൂടിയെങ്കിലും രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവറ്റകളെ കൊന്നുകളഞ്ഞേനെ. പുറത്തെറിയുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കൊല്ലും, എന്നിട്ട് കെട്ടിത്തൂക്കും. പണമുണ്ടല്ലോ, വലിയ ഹോട്ടലാണ്, വലിയ മുതലാളിയാണ്. 4 ദിവസം പോലീസ് സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. അവസാനം രാഷ്ട്രീയക്കാരും മറ്റുള്ളവരും എല്ലാ രംഗത്തിറങ്ങിയപ്പോഴാണ് ഇപ്പൊ അറസ്റ്റ് നടന്നത്. അപ്പൊ അത്രയും പണച്ചാക്കുകൾ ഉള്ളപ്പോ, സ്വാധീനമുള്ളവരുള്ളപ്പോ അതൊരു കേവലം ഒരു ആത്മഹത്യയായി മാറും. അത് തന്നെയാണ് ഇവിടെ നടക്കുക. ഏതായാലും അതിന്റെ ഭാഗ്യത്തിനാണ് അതെടുത്ത് ചാടാൻ തോന്നിയത്, ആ വീഡിയോ റെക്കോർഡാകാൻ ഒരുപക്ഷെ സാധിച്ചത് എന്നൊക്കെ എനിക്ക് തോന്നുന്നത്. അത് മനഃപൂർവ്വം റെക്കോർഡ് ചെയ്തതല്ല, അബദ്ധത്തിൽ എങ്ങനെയോ ക്യാമറ ഞെക്കി അതുകൊണ്ട് റെക്കോർഡാകാൻ തുടങ്ങി. അതിന്റെ ഒരു നല്ല സമയം എന്ന് പറയാം. ഏതായാലും ഇതുപോലുള്ള കള്ളനാണയങ്ങൾ പുറത്ത് വരണം, വന്നേ പറ്റൂ. ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തിയിട്ട് അതിന് കിട്ടാഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പോയി കുത്തിക്കിടപ്പ് തീർക്കാൻ പറ്റാഞ്ഞിട്ടല്ല ഇങ്ങനെയുള്ള സാധുക്കളെ മണ്ടയിൽ കയറുന്നത്, പാവങ്ങളെ മണ്ടയിൽ കയറുന്നത്. എങ്ങനെയെങ്കിലും ഒരു നാഴിയേരി വാങ്ങാൻ വേണ്ടി ഉപജീവന മാർഗം തേടി വരുന്ന ഇതിനെയൊക്കെ ഈ രീതിയിൽ അപായപ്പെടുത്തുന്ന ഇവനെയൊക്കെ എന്താ വിളിക്കേണ്ടത്? ഇവന്റെയൊക്കെ വീട്ടിൽ മക്കളും വേറെ ആരും ഇല്ലേ? പെൺമക്കളൊന്നും ഇല്ലേ? ഭാര്യയൊന്നും ഇല്ലേ? ഇവന്റെയൊക്കെ പെൺമക്കളെ അല്ലെങ്കിൽ അവരെ വീട്ടിലെ മറ്റാരെങ്കിലുമാണ് ഇതുപോലെ എന്തെങ്കിലും കാണിക്കുന്നെങ്കിൽ സഹിക്കുവോ? കണ്ടിട്ട് നല്ലൊരു ചുംബളനാണ്, എന്തു പറയാ, എന്നിട്ട് ചൂണ്ടിക്കാണിക്കണം അവിടെയാണ് ഇവിടെയാണെന്ന്. തെളിവെടുപ്പിന് വന്നപ്പോൾ യാതൊരു കൂസലുമില്ലാതെ എന്ന് പറയുന്നത്. ഏതായാലും പണത്തിന്റെ അഹങ്കാരം നല്ലോണമുണ്ട്. രക്ഷപ്പെട്ട് പോരാമെന്നൊരു പക്ഷേ നല്ല ധാരണയുമുണ്ടാകും. പക്ഷേ മനസാക്ഷിയുടെ കോടതി ഉണ്ടല്ലോ, ആ മനസാക്ഷിയുടെ കോടതി ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. ഈ പ്രകൃതിക്കൊരു നിയമമുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം വാങ്ങാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല. കിട്ടും തിരിച്ച്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ കിട്ടും. അന്നേ നീയൊക്കെ പഠിക്കുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.